ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയാണ്, എന്റെ കുട്ടിക്ക് ഞാൻ 2 കൊല്ലം മുലപ്പാല് കൊടുത്തപ്പോൾ, ഉമ്മമാരൊന്ന് ശ്രദ്ധിക്കണം, നമ്മളെ കുട്ടികളെ നന്നാക്കിയെടുക്കാൻ ഉമ്മാര് വിചാരിച്ചാൽ മുലകുടി പ്രായത്തിൽ ഉമ്മമാര് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. മാന്യമായ നിലക്ക് കുട്ടിക്ക് മുലപ്പാല് കൊടുത്താൽ തന്നെ കുട്ടി നല്ല കുട്ടിയായി വരും. എങ്ങനെയാണ് മുലപ്പാല് കൊടുക്കേണ്ടത്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറഞ്ഞല്ലോ, എന്റെ കുട്ടിക്ക് വലഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടല്ലാതെ ഒരിക്കലും ഞാൻ മുലപ്പാല് കൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 കൊല്ലം മുലപ്പാല് കുടിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇടത്തെ മുലയിൽ നിന്ന് നബി തങ്ങൾ പാല് കുടിച്ചിട്ടേ ഇല്ല. അതിന് പിന്നെ വേറെ ചരിത്രമുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുകയാണ്, എന്റെ മകനിക്ക് ഞാൻ മുലപ്പാല് കൊടുക്കുന്ന കാലത്ത് 2 വർഷം മുലപ്പാല് കൊടുത്തപ്പോൾ വുളൂ ഇല്ലാതെ ഒരിക്കൽ പോലും ഞാൻ എന്റെ കുട്ടിക്ക് മുലപ്പാല് കൊടുത്തിട്ടില്ല. ഇങ്ങനുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉമ്മ രണ്ടാമത് പറഞ്ഞു, ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ടല്ലാതെ ഞാൻ എന്റെ കുട്ടിക്ക് മുലപ്പാല് കൊടുത്തിട്ടേ ഇല്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ഒതു കൊടുക്കും, എന്നിട്ട് ഖിബ്ലക്ക് മുന്നിട്ടിരിക്കും. കുട്ടിക്ക് മുലപ്പാല് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ വലഭാഗത്തെ മുലപ്പാല് കൊടുക്കാൻ തുടങ്ങും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കുട്ടി കേൾക്കത്തക്ക രൂപത്തിൽ ചൊല്ലും. അൽഹംദുലില്ലാ എന്ന് കുടിച്ചു കഴിയുമ്പോ ചൊല്ലും. ഉമ്മമാരെ, കുട്ടികൾക്ക് മുലപ്പാല് കൊടുക്കുന്ന സമയത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് വിരോധം തീർത്തുകൊണ്ട് വേണമെങ്കിൽ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ രൂപത്തിലൊന്നും മുലപ്പാല് കൊടുക്കല്ലേ. വലുതാകുന്ന സമയത്ത് മുലപ്പാലിലൂടെ കുട്ടിക്ക് എന്തൊരു ദുസ്വഭാവമാണോ നിങ്ങൾ പകർത്തി കൊടുത്തത്, ആ സ്വഭാവം കുട്ടികളിൽ കാണും. ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ടേ കുട്ടികൾ പോകുള്ളൂ. ആ വാപ്പ സുഖമില്ലാതെ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ വിളിച്ചു മാനെ മൂസാനേന്ന് വിളിച്ചു. ഓ പറഞ്ഞു. ഓ അവിടുന്ന് ഇങ്ങനെ വിളിയൊക്കെ അല്ലാതെ ഇങ്ങോട്ട് വരുന്നുണ്ടാവില്ല. ഓന്റെ ഒച്ച കേൾക്കാൻ വിളിച്ച മാതിരിയാണോ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ വാപ്പ വിളിച്ചാ അങ്ങോട്ട് മാഞ്ഞാണ് ചെല്ലും. ഇപ്പൊ കുട്ടികളോട് വിളിച്ചാ പോരാ, പിന്നെ അങ്ങോട്ട് വാന്ന് വേറെ പറയണം. വിളിച്ചാ ഓ അവിടുന്ന് ഏറെ അതന്നെ ഇങ്ങോട്ട് വരുന്ന പരിപാടി. ആരാ പുറത്ത് വന്നിക്കണേ നോക്കുക. ഓൻ നോക്കി, ഓൻ ഇരാണ് പോവുകയും ചെയ്തു. കൊറേ കഴിഞ്ഞിട്ട് പിന്നെ ഓന്റെ ഒച്ച കേട്ടോ പറഞ്ഞ, അന്നല്ലേ ഞാൻ അവിടെ പുറത്താരാ വന്നിക്കണ് നോക്കാൻ പറഞ്ഞാ ഞാൻ നോക്കിക്കണു വാപ്പാ. എന്നിട്ട് ആരേനെ ചോദിച്ചു. അത് അയലൊക്കത്തെ അൽബിയാക്കിയാണ്. എന്നിട്ട് പറയാൻ ചോദിച്ചു. ഇനി നോക്കാനല്ലേ പറഞ്ഞ പറയാൻ പറഞ്ഞു. ഇതാ പറയാൻ പറഞ്ഞിട്ടില്ല, നോക്കാനല്ലേ പറഞ്ഞത്.
പണ്ട് പ്രസവിച്ചോടത്ത് നോക്കാൻ ഏൽപ്പിച്ചല്ലോ, കുട്ടിനെ നോക്കാൻ ഏൽപ്പിച്ച ഉമ്മ ഒരു വേലക്കാരത്തിന്. കുട്ടി ആദ്യം തൊട്ടിൽ കട്ടിൽമ കിടക്കേന്. കട്ടിൽമെന്ന് കുട്ടി നിലവിളിച്ചിങ്ങാണ്ട് പറഞ്ഞ് താഴേക്ക് വീണ്. അവിടുന്ന് കുട്ടി കൊട്ടി പറഞ്ഞിങ്ങാണ്ട് മുറ്റത്തേക്ക് വീണ്. തള്ള കുളിച്ചു വന്ന് നോക്കുമ്പോൾ മുറ്റത്ത് ചോരൊളിച്ച് കിടക്കണം. അപ്പൊ എന്നല്ലേ ഞാൻ കുട്ടിനെ നോക്കാൻ ഏൽപ്പിച്ചു വെച്ചു, ഞാൻ നോക്കിയാലോ, എന്തൊരു നോട്ടെ നോക്കി വെച്ചു. കുട്ടി ആദ്യം കട്ടിൽമേലേനി അവിടുന്ന് താഴേക്ക് വീണ്, അത് നോക്കി. അവിടുന്ന് കുട്ടി രണ്ട് പറിച്ചിങ്ങാണ്ട് മുറ്റത്തേക്ക് വീണ്. അപ്പൊ അത് നോക്കിയൊക്കെ നോക്കിക്കണം, നോക്കാനല്ലേ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഈ കോലത്തിലാണ് ഇപ്പത്തെ സംഗതി. എന്തുകൊണ്ട്? കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ നല്ല നിലക്ക് കൊടുക്കണം. ഉമ്മാര് കുട്ടികളെ തൊട്ടിന്ന് എടുക്കണ തന്നെ വല്ലാത്തൊരു സ്നേഹത്തിൽ, മടിത്തട്ടിൽ വെക്കണത് അതിലേറെ സന്തോഷത്തിൽ. കുട്ടിക്കിങ്ങനെ നെറ്റിത്തടത്തിൽ ഒരു ഉമ്മ വെച്ചിട്ട് കുട്ടി മുലപ്പാല് കുടിക്കുമ്പോ കുട്ടിനെങ്ങനെ മുഖത്തേക്ക് നോക്കി നിന്ന് പുഞ്ചിരിച്ചിട്ട് അല്ലാ അൽഹംദുലില്ലാ എന്നിങ്ങനെ ദിക്ർ ഉമ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് അങ്ങനെയാ മുലപ്പാല് കൊടുക്കേണ്ടത്. അപ്പൊ കുട്ടിക്ക് നല്ല വളർച്ച ഉണ്ടാകും. ഇന്ത്യ കണ്ട ഭരണാധികാരികളെ കൂട്ടത്തിലെ ധീരശൂരനായ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താന്റെ വാപ്പ ഹൈദരലി. ടിപ്പു സുൽത്താന്റെ ചരിത്രം വളച്ചൊടിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞമ്മക്ക് മൂപ്പരെ ബഹുമാനമില്ലാത്തത്. ഔലിയാക്കളെ കിതാബ് എടുത്ത് നോക്കിയാൽ ടിപ്പു സുൽത്താൻ ആരാന്നറിയോ? റളിയൽ ഇലാഹു അനിൽ വലിയിൽ അക്ബരി അലൈക യാ സുൽത്താനു ടിപ്പുൽ അൻവരി. ഔലിയാക്കളെ കിതാബിൽ റളിയല്ലാഹു എഴുതിയ മനുഷ്യനാണ് ആര്? ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താന്റെ വാപ്പ ഹൈദരലി പറയുന്നുണ്ട്, മൂപ്പർക്ക് മക്കളില്ല, കുറെ കാലം മക്കളില്ല. മക്കളില്ലാതെ വിഷമിച്ചപ്പോ മൂപ്പർ എന്ത് ചെയ്തു? അക്കാലത്ത് ജീവിച്ചിരുന്ന ഒരു മസ്താൻ ഉണ്ടായിരുന്നു, ഒരു വലിയ ടിപ്പു മസ്താൻ എന്നാ മൂപ്പരെ പേര്. ആ ടിപ്പു മസ്താന്റെ അടുത്ത് പോയിട്ട് വാപ്പ പോയിട്ട് പറഞ്ഞു, ഹൈദരലി പോയിട്ട് പറഞ്ഞു, മക്കളില്ലല്ലോ, എനിക്കൊരു അനന്തരാവകാശം ഇല്ലാത്ത കാര്യത്തിൽ വല്ലാത്ത സങ്കടത്തിലാണ്, അതുകൊണ്ട് എനിക്കൊരു കുട്ടി ഉണ്ടാകണം, അത് നിങ്ങൾ ദ്വാർക്കണം എന്നാണ്. ടിപ്പു മസ്താൻ വലിയുള്ള മൂപ്പർക്ക് ദ്വാർന്നു കൊടുത്തു. അന്നത്തെ രാത്രി ഭാര്യ ഭർത്താക്കൾ ബന്ധപ്പെട്ടപ്പോൾ ഭാര്യ ഗർഭിണിയായി. ആ ഗർഭത്തിൽ ഉണ്ടായ കുട്ടിയാണ് ആൺകുട്ടി. ആ കുട്ടിയെ പ്രസവിച്ചപ്പോൾ ഹൈദരലി ആ കുട്ടിക്ക് ആ വലിയന്റെ പേരിട്ടു. അതാണ് ടിപ്പു എന്ന് പേരിട്ടത്, ടിപ്പു മസ്താൻ വലിയുള്ള. അയാൾ ആ വലിയന്റെ പേരാണ് മകന് വാപ്പ കൊടുത്തത്. വാപ്പ ഹൈദരലി മകനെ പല സ്ഥലത്തേക്കും പറഞ്ഞയച്ചു പട്ടാളത്തിനൊപ്പം. അവിടൊക്കെ വലിയ വിജയമുണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ ആളുകൾ തിരിച്ചു വന്നിട്ട് വാപ്പ ഹൈദരലിയോട് പറഞ്ഞു, നിങ്ങളെ മകൻ ടിപ്പു വല്ലാത്ത ഭാവിയുള്ള ആളാണ്, തൊട്ടതൊക്കെ പൊന്നാക്കുന്നവരവസ്ഥയുണ്ട്. അപ്പോഴാണ് അകത്തുനിന്ന് ഉമ്മ പറയണത്, എന്റെ മകന് വലിയ വിജയമുണ്ടാകുമെന്ന് എനിക്കറിയാം. എന്തുകൊണ്ട്? 2 വർഷം ഞാൻ മകന് മുലപ്പാല് കൊടുത്തപ്പോൾ ഒരിക്കൽ പോലും ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെച്ച് മുലപ്പാല് കൊടുത്തിട്ടില്ല. എന്റെ കുട്ടിക്ക് ദേഷ്യപ്പെട്ട മനസ്സോടുകൂടെ ഞാൻ മുലപ്പാല് കൊടുത്തിട്ടില്ല. സന്തോഷത്തോടുകൂടെ കൗതുകത്തോടുകൂടെ കുട്ടിക്ക് മുലപ്പാല് കൊടുത്തിട്ടുള്ളൂ. ബിസ്മി ചൊല്ലാൻ മറന്നുകൊണ്ട് ഒരിക്കൽ പോലും ഞാൻ കുട്ടിക്ക് മുലപ്പാല് കൊടുത്തിട്ടില്ല.
മുലപ്പാൽ കൊടുക്കുന്നിടത്ത് വളരെയധികം ഉമ്മമാര് ശ്രദ്ധിക്കണം. എങ്ങനെയെങ്കിലും അത് കൊടുക്കാനല്ലാതെ ഏത് മുലപ്പാലിനെ അള്ളാഹു തആല സൂക്ഷിച്ചത് കണ്ട നിങ്ങൾ? ഉമ്മയുടെ കയ്യിൽ അള്ളാഹു തആല മുലപ്പാൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? ഉറുമ്പ് കടക്കാത്ത പാത്രത്തിൽ. മുലപ്പാല് കേടെന്ന് പോണ പ്രശ്നമല്ലല്ലോ. പല പാലും എന്താകും, തൈരാക്കാം, മോരാക്കാം, പല കേടും പറ്റും. എന്നാ മുലപ്പാല് കേടെന്ന് നിൽക്കണെന്ന് നിങ്ങൾ ഇതുവരെ കേട്ടുക്കണം? ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. മുലപ്പാലിന് കേട് പറ്റുക എന്നുള്ള സംഭവം ഉണ്ടാവൂല. ഇനി അഥവാ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പെണ്ണിന് ഒരാഴ്ച ഒന്നും വയറ്റുന്ന് പോകാതെ നിന്നാൽ ചിലപ്പോൾ മുലപ്പാലിന് ചെറിയ കുഴപ്പം വരും. അല്ലാതെ മുലപ്പാല് കേട് വരിക എന്നുള്ള പ്രശ്നമല്ല. മാത്രമല്ല, നമ്മൾ കുടിക്കണ ഏത് പാലും കാച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ടാണ് കുടിച്ച. പശുവും പാലും ഒന്ന് കാച്ചണം അല്ലേ? ഞങ്ങൾ നോക്കി ആട്ടം പാല് കുടിക്കാൻ വെച്ചാൽ ഒന്ന് കാച്ചിട്ട് കുടിക്കണം. മുലപ്പാലിനെ അള്ളാഹു തആല ഉമ്മാന്റെ ശരീരപ്രകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ചെറുക്ക ചൂടിലാണ് ഏതുണ്ടാകുക, മുലപ്പാലുണ്ടാകുക. ഒരു ചെറിയൊരു ചൂടിങ്ങനെ, അതായത് മനുഷ്യൻ കൈ കടത്താതെ അതിന്റെ എല്ലാ സംഗതിയും വരുത്തി വെച്ചിട്ടാണ് അള്ളാഹു തആല മുലപ്പാൽ കൊടുത്തിട്ടുള്ളത്. ഓ ഉമ്മമാരെ, മീൻ ഇങ്ങനെ നന്നാക്കി കൊടുക്കുമ്പോ കുട്ടി നിലവിളിച്ചാൽ ആ മീൻ മണത്തും കൊണ്ടല്ല കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടത്. വൃത്തിയില്ലാത്ത രൂപത്തിലല്ല കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടത്. അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തിട്ട് ആകെ വിയർത്ത് ആ വിയർപ്പൊക്കെ പാടെ ഒഴുകിയിട്ട് അതോടുകൂടെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കല്ലേ. മുല നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇമാം ഷാഫി തങ്ങളുടെ ഉമ്മ പറഞ്ഞല്ലോ, 2 വർഷം ഞാൻ എന്റെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ ഒന്നുമില്ലാതെ ഞാൻ മുലപ്പാൽ കൊടുത്തിട്ടില്ല, ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ടല്ലാതെ ഞാൻ കുട്ടിക്ക് മുലപ്പാൽ കൊടുത്തിട്ടില്ല, ബിസ്മി ചൊല്ലാൻ മറന്നുകൊണ്ട് ഒരിക്കൽ പോലും മുലപ്പാൽ കൊടുത്തിട്ടില്ല, അൽഹംദുലില്ലാ ചൊല്ലാൻ വിട്ടുപോയ ചരിത്രമില്ല. മുലപ്പാൽ അതിനെപ്പറ്റിയാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വൽ വാലിദാത്തു യുർളിഅന ഔലാദഹുന്ന, പ്രസവിച്ചിരിക്കുന്ന ഉമ്മമാര് കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കട്ടെ. ഹൗലൈനി കാമിലൈനി, പൂർണ്ണമായ 2 വർഷം കൊടുക്കണം. ഇൻ അറാദ അൻ യുതിമ്മ റളാഅ, പൂർത്തിയായിട്ട് മുലപ്പാൽ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ 2 വർഷം കൊടുക്കണം. മുഹീദ്ദീൻ ശേഖ് തങ്ങൾക്ക് തന്റെ ഉമ്മ 2 വർഷം മുലപ്പാൽ കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാർ സഹോദരിമാരെ ഓർക്കണം, ഉമ്മാര് വേറൊന്നും ചെയ്യണ്ട, നല്ല മുലപ്പാല് കുട്ടികൾക്ക് കൊടുത്താൽ മതി. ഇത് നമ്മള് കുട്ടികളെ വെച്ചിങ്ങാണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കണത്.
കുട്ടികളിങ്ങനെ മുലപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ അപ്പുറത്തുള്ള അമ്മാനോട് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് മുലപ്പാല് കൊടുക്കല്ലേ? കള്ളത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് മുലപ്പാല് കൊടുക്കല്ലേ? മൂത്ത കുട്ടിനോട് ബാപ്പാനെ പറ്റി ഇങ്ങനെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് മുലപ്പാല് കൊടുക്കല്ലേ? വേണ്ടാത്ത സംസാരം സംസാരിച്ചുകൊണ്ട് മുലപ്പാല് കൊടുക്കല്ലേ? അതൊക്കെ കുട്ടിയുടെ മുലപ്പാലിലൂടെ കുട്ടിക്ക് വേണ്ടാത്ത സന്ദേശം കൊടുക്കലാണ്. ഞമ്മക്കുണ്ടല്ലോ കൗതുകത്തിൽ ചില വേണ്ടാത്ത പറച്ചിൽ പറയും. ആടി കള്ളത്തേ ബലാലേ എന്നൊക്കെ പറഞ്ഞാ എന്താണ്? നല്ല ദിക്റാണ് ഇപ്പൊ ഒക്കെ. സന്തോഷത്തിലായിരിക്കും നമ്മൾ പറയണത്. പക്ഷേ മുലപ്പാല് കൊടുക്കുന്ന പ്രായത്തിൽ കുട്ടികൾ കേൾക്കത്തക്ക രൂപത്തിൽ ഉമ്മ എത്രമാത്രം ആ കുട്ടിയെ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 6 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ ശരീരം മുഴുവനും ആ കുട്ടിയുടെ എല്ലാം ഒരു CC ക്യാമറയാണ്. ഒരു CC ക്യാമറയിൽ പുറത്ത് കാണുന്ന എല്ലാം ആ ക്യാമറ ഒപ്പിയെടുക്കുന്നത് പോലെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എല്ലാം ഒപ്പിയെടുക്കുന്ന CC ക്യാമറയാണ് ഒരു കുട്ടിയുടെ മനസ്സ്.